തുടർച്ചയായിട്ടുള്ള പതിനേഴാം ദിവസവും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks ആർമിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരുമെന്ന് പറയുന്ന സിനിമയുടെ പതിനേഴാം ദിവസമായിട്ടുള്ള മൂന്നാം ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചിരിക്കെ തുടരുമെന്ന് പറയുന്ന സിനിമ പല റെക്കോർഡും ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ആഴ്ചയിലും ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ഇടിവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന് മൂന്നാം മൂന്നാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ മാത്രം ഒരു കോടി പിന്നിട്ടപ്പോൾ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് മൂന്ന് കോടി പിന്നിട്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന് ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം തൊണ്ണൂറ് കോടി മറികടക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിന് തീയായിട്ട് മാറുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡുകൾ ഭേദിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാളെ ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഓരോ ദിവസം കഴിയുന്തോറും വലിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഇന്നത്തെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടും അവിടെ വരെ നാളത്തെ പ്രീസൈറ്റ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.